സത്യനാഥൻ കൊലക്കേസിലെ വ്യാജ പ്രചാരണങ്ങളിൽ സിപിഎം നേതാക്കൾക്കെതിരെ നടപടി സ്വീകരിക്കാതെ പോലീസ്. സിപിഎം നേതാക്കളായ എം സ്വരാജിനും എം വിജിൻ എംഎൽഎക്കുമെതിരായ പരാതികളിലാണ് പോലീസ് മെല്ലെപ്പോക്ക് തുടരുന്നത്. ബിജെപി നേതൃത്വം നേരിട്ട് പരാതി നൽകിയിട്ടും നടപടി സ്വീകരിക്കാത്തതിന് പിന്നിൽ ഭരണതലത്തിൽ നിന്നുള്ള സമ്മർദ്ദമാണെന്നാണ് ആക്ഷേപം.
CPM Koyilandy central local secretary PV സത്യനാഥന്റെ കൊലപാതകത്തിന് പിന്നിൽ ആർഎസ്എസും ബിജെപിയുമാണെന്ന് പ്രചരിപ്പിച്ച സിപിഎം നേതാക്കൾക്കെതിരെ ബിജെപി പരാതി നൽകിയിരുന്നു. കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്കും റൂറൽ എസ്പിക്കുമാണ് ബിജെപി ജില്ലാ നേതൃത്വം പരാതി നൽകിയത്. സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ്, എം വിജിൻ എംഎൽഎ തുടങ്ങിയവർക്കെതിരെ കലാപാഹ്വാനത്തിന് കേസെടുക്കണമെന്നായിരുന്നു ആവശ്യം. എന്നാൽ പരാതി ലഭിച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും വിഷയത്തിൽ പ്രാഥമിക പരിശോധന പോലും പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. സൈബർ ഇടങ്ങളിൽ സർക്കാരിനെതിരായ പൊതുവിമർശനങ്ങളിൽ പോലും കടുത്ത നടപടി സ്വീകരിക്കുമ്പോഴാണ് സിപിഎം നേതാക്കൾക്കെതിരായ പരാതിയിൽ പോലീസിന്റെ മെല്ലെപ്പോക്ക്. സത്യനാഥന്റെ മരണത്തിന് പിന്നാലെയുണ്ടായ വ്യാജ പ്രചാരണം കോഴിക്കോട് ജില്ലയിലാകെ അസ്വസ്ഥത സൃഷ്ടിച്ചിരുന്നു. ആർഎസ്എസ്, ബിജെപി നേതാക്കൾക്കെതിരെ കൊലവിളികൾക്കും ഇത് കാരണമായി. janam, Kozhikode.